ദൈവനാമം മഹത്വപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. നമ്മുടെ മർത്തമറിയം വനിതാ സമാജത്തിന്റെ വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു വരുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഫിലിപ്പ് തരകനച്ചൻ ദൈവമക്കൾക്ക് ആശ്വാസം പകരുവാൻ വേണ്ടി എല്ലാ ദിവസവും നുറുങ്ങുവെട്ടം എന്ന പേരിൽ ഒരു ദൈവവചന പ്രഭാഷണം വളരെ ഭംഗിയായി നിർവഹിച്ചു വരുന്നുണ്ട്. ഒക്ടോബർ മാസം 3-ാം തീയതി ആകുമ്പോൾ ഏകദേശം 2000 ദിവസങ്ങൾ പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ 2000 ദിവസങ്ങളിലായി പ്രിയപ്പെട്ട അച്ഛൻ ദൈവവചനത്തെ ശുശ്രൂഷിക്കുകയും അത് ദൈവജനത്തിന് പ്രയോജനീഭവിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് കാണുന്നത് സന്തോഷകരമാണ്. മർത്തമറിയം സമാജത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നമ്മുടെ സമാജ അംഗങ്ങളിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന പ്രത്യേകമായ ഒരു ഫീഡ്ബാക്ക്, അച്ഛൻ നൽകുന്ന ഈ വചന പ്രഭാഷണം അവരുടെ ദിനംപ്രതിയുള്ള ജീവിതത്തിൽ ഒരുപാട് ആശ്വാസവും സ്നേഹവും സന്തോഷവും പ്രത്യാശയും നന്മകളും പ്രദാനം ചെയ്യുന്നതാകുന്നു എന്നാണ്. നമ്മുടെ വൈദിക ലോകത്തിന്റെ ശുശ്രൂഷ, വൈദിക ലോകത്തിന് മാത്രമല്ല നമ്മുടെ എല്ലാവരുടെയും ശുശ്രൂഷ ദൈവ വചനം കൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ മുഴുവൻ പരിപാലിക്കുക, പരിപോഷിപ്പിക്കുക എന്നതാണ്. നമ്മുടെ ഒരു സഹോദരനെങ്കിലും വിശുദ്ധ വേദവചനങ്ങൾ മനസ്സിലാക്കി നമ്മുടെ സേവനം വഴി ദൈവത്തിങ്കിലേക്ക് അടുത്തു വരുന്നെങ്കിൽ അതാണല്ലോ നമ്മുടെ ജീവിതത്തിലെ വലിയ നേട്ടം എന്ന് പറയുന്നത്. അവതരിക്കപ്പെട്ട വചനമായ ക്രിസ്തു ഇന്ന് നമ്മുടെ മുമ്പാകെ എഴുതപ്പെട്ട വചനത്തിലൂടെ, വ്യാഖ്യാനിക്കപ്പെട്ട വചനത്തിലൂടെ, വിശുദ്ധ കൂദാശകൾ എന്ന വലിയ വചനത്തിലൂടെ, പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന എന്ന വചനത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി ബഹുമാനപ്പെട്ട ഫിലിപ്പ് തരകനച്ഛനും അച്ഛൻ്റെ മറ്റ് ശുശ്രൂഷകൾക്ക് ഉപരിയായി കഴിഞ്ഞ 2000 ദിവസങ്ങൾ കൊണ്ട് ദൈവവചനത്തെ പ്രഘോഷിക്കുന്ന, അത് ഓൺലൈൻ വഴി എല്ലാവരിലും എത്തിക്കുന്ന വലിയൊരു ശുശ്രൂഷ നിർവഹിക്കുന്നു. അത് തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ധാരാളം അനുഗ്രഹങ്ങൾ ബഹുമാനപ്പെട്ട അച്ഛനും അതുപോലെ തന്നെ അച്ഛൻ്റെ നുറുങ്ങുവെട്ടം പ്രഭാഷണ പരമ്പര കേൾക്കുന്ന ദൈവമക്കൾക്കും സ്വർഗത്തിൽ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.